ഇന്നലെ ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞു, അല്ല, രാജീവ് ചന്ദ്രശേഖരന് കേരള രാഷ്ട്രീയം അറിയില്ല, രാജീവ് ചന്ദ്രശേഖരന് മലയാളം അറിയില്ല, അതുകൊണ്ട് ഞങ്ങൾ ന്യായീകരിക്കുന്നത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളെല്ലാവരും ഒപ്പം നിങ്ങൾ മുമ്പിലും മാധ്യമക്കാരോടും പറഞ്ഞു, ഞാൻ അത് ശരിയാണ്. ഞാൻ ഈ പത്ത് അറുപത് കൊല്ലം ജനങ്ങളെ വഞ്ചിച്ച് അഴിമതിയും പീഡന രാഷ്ട്രീയം എനിക്ക് അറിയില്ല. അത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമാണ്, അത് സി പി എമ്മിൻ്റെ രാഷ്ട്രീയമാണ്. ഞാൻ അറിയുന്നത് വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ്. ഞാൻ ഒരു അവസരങ്ങളും തൊഴിലും നിക്ഷേപം അറിയുന്ന രാഷ്ട്രീയമാണ് ഞങ്ങൾ ബി ജെ പി ചെയ്യുന്ന രാഷ്ട്രീയം. ജനങ്ങളെ സേവിക്കാനും ജനങ്ങൾക്ക് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയമാണ് ഞങ്ങൾ അറിയുന്നത്. അപ്പോൾ കോൺഗ്രസ്സുകാർ രാജീവ് ചന്ദ്രശേഖർ കേരള രാഷ്ട്രീയം അറിയില്ല എന്ന് പറയുമ്പോൾ അവർ നൂറ് ശതമാനം കറക്റ്റാണ്. അതെനിക്ക് പഠിക്കാൻ ഒരു ആഗ്രഹമില്ല. അവർ വേണമെങ്കിൽ പ്രിയങ്ക ഗാന്ധി വാഡ്രയോ രാഹുൽ ഗാന്ധിയെ പഠിപ്പിച്ചോട്ടെ.
അന്ന് ഇത് ഇത് ആള് കാണില്ല മുമ്പിൽ.
പിന്നെ പറഞ്ഞത് എനിക്ക് മലയാളം അറിയില്ല. ഞാൻ തൃശ്ശൂരിൽ വളർന്ന് പഠിച്ച ഒരാളാണ്. രാജ്യം മൊത്തം നാഷണൽ സർവീസ് ചെയ്ത ഒരു വ്യോമസേന പട്ടാളക്കാരൻ എയർ കമോഡോർ എം കെ ചന്ദ്രശേഖരന്റെ മകനാണ്. അപ്പോൾ എനിക്ക് മുണ്ട് കൊടുക്കാനും അറിയും, വേണമെങ്കിൽ മുണ്ട് കുത്തി വെക്കാനും അറിയും, മലയാളം സമസ് മലയാളം സംസാരിക്കാനും അറിയും, മലയാളത്തിൽ തെറി പറയാനും അറിയും, ജനങ്ങളെ ജനങ്ങൾക്ക് വികസന സന്ദേശം മലയാളത്തിൽ പറയാനും അറിയും. അപ്പോൾ എന്നെ പഠിപ്പിക്കരുത്. ഞാനിവിടെ പഠിക്കാൻ കോൺഗ്രസ് നിന്നും സി പി എമ്മിന്നല്ല വന്നിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ജനങ്ങളെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരാനും അതിനുവേണ്ടി അധികാരം പിടിച്ചില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് മടങ്ങിപ്പോയില്ല എന്നും ഞാൻ അന്ന് പറയുന്നു പറഞ്ഞു ഇന്നും പറയുന്നു.